ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ, അതായത് അടുത്ത മാസം മുതൽ കായിക പ്രേമികൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഏതെങ്കിലും ഒരു ടൂർണമെന്റ് അല്ല, T20 cricket ലോകകപ്പ്, UEFA Euro Cup, Copa America, Olympics എന്നിവയൊക്കെയാണ് ഈ 2 മാസക്കാലം കാത്തിരിക്കുന്നത്. മലയാളികളുടെ മുന്നിലുള്ള സ്ക്രീനിലേക്ക് ഇത് എത്തുമ്പോൾ സ്വാഭാവികമായും രാത്രിയാകും. ചുരുക്കി പറഞ്ഞാൽ രാവ് പകലാകുന്ന മാസങ്ങളാണെന്ന്. ഈ ടൂർണമെന്റുകളുടെ സമയക്രമം നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം twenty20 ലോകകപ്പിലേക്ക്. twenty20 ലോകകപ്പ് തുടങ്ങാൻ പോകുന്നത് ജൂൺ മാസം 2-ാം തീയതിയാണ്. ജൂൺ 29-ന് അവസാനിക്കും. 20 ടീമുകൾ 4 ഗ്രൂപ്പുകളിലായി ഏറ്റുമുട്ടും. മത്സരങ്ങളുടെ സമയം കൂടി നോക്കാം. രാത്രി 8 മണിക്കാണ് മത്സരങ്ങൾ തുടങ്ങുന്നത്. 9 മണിക്കും 10:30-ക്കും 12:30-ക്കും പുലർച്ചെ 5 മണിക്കും 6 മണിക്കും മത്സരങ്ങളുണ്ട്. ലോകകപ്പ് കാണുന്നവരുടെ ഉറക്കം പോയെന്ന് സാരം. രാവിലെ എണീറ്റ് ജോലിക്കോ പഠിക്കാനോ ഒക്കെ പോകുമ്പോൾ ഉറക്കച്ചടവോടെ പോകേണ്ടി വരും. ഞങ്ങളടക്കമുള്ളവർക്ക് ബാധകം. പ്രതീക്ഷ എത്രമാത്രമാണ് നമ്മുടെ ടീം ഇന്ത്യക്ക് എന്ന് നോക്കാം. ജൂൺ 5-ാം തീയതി 8 മണിക്കാണ് ഇന്ത്യ വേഴ്സസ് അയർലൻഡ് മത്സരം. ജൂൺ 9-ാം തീയതി 8 മണിക്ക് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരം. അതെന്തായാലും കാണണം. ഇനി മലയാളികൾ കാത്തിരിക്കുന്ന യൂറോ കപ്പ് ഫുട്ബോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ജൂൺ 14-ാം തീയതി തുടങ്ങി ജൂലൈ 14-ന് അവസാനിക്കും. 24 ടീമുകൾ 6 ഗ്രൂപ്പുകളായി മത്സരിക്കും. ജർമ്മനിയിലാണ് ഇത്തവണത്തെ യൂറോ കപ്പ്. മത്സരങ്ങളുടെ സമയം മലയാളികളെ അധികം ബുദ്ധിമുട്ടിക്കില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 6:30, 9:30, രാത്രി 12:30 എന്നിങ്ങനെയാണ് മത്സര സമയങ്ങൾ. സോണി നെറ്റ്വർക്കിലാണ് സംപ്രേഷണം. ഉറപ്പായി നിങ്ങൾ കാത്തിരിക്കുന്നത് കോപ്പ അമേരിക്കയുടെ സമയം അറിയാനാകും. ഒരുപക്ഷേ ലയണൽ മെസ്സിയുടെ സമയം. ജൂൺ 21 മുതൽ ജൂലൈ 15 വരെയാണ്. 16 ടീമുകൾ മാറ്റുരയ്ക്കുന്നു. 4 ഗ്രൂപ്പുകളിലായി. മത്സരങ്ങളുടെ സമയക്രമത്തിലേക്ക് കൂടി വരാം. കുറച്ച് ഉറക്കച്ചടവോടെ കാത്തിരിക്കേണ്ടി വരും. പുലർച്ചെ 3:30, 5:30, 6:30 സോണി നെറ്റ്വർക്കിലാണ് മത്സരങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത്. ഒളിമ്പിക് ഗെയിംസിലേക്ക് വന്നു കഴിഞ്ഞാൽ ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെയാണ്. ആതിഥേയർ ഫ്രാൻസാണ്. 173 രാജ്യങ്ങളിൽ നിന്നായി 10,500 അത്ലറ്റുകൾ അണിനിരക്കുന്നു. ഒളിമ്പിക്സിന്റെ മുഖ്യവേദി സ്റ്റേഡ് ഡി ഫ്രാൻസ്, പാരീസ്. സംപ്രേഷണം ചെയ്യുന്നത് ജിയോ സിനിമയിലും Sports 18-ലും ഒക്കെയാണ്. ഉച്ച മുതൽ പുലർച്ചെ വരെ തത്സമയം ഈ മത്സരങ്ങളൊക്കെ കാണാം. അപ്പോൾ കാത്തിരിക്കുക കായിക ലോകത്തെ കൂടുതൽ മത്സരങ്ങൾ ചൂടോടെ തത്സമയം കാണാൻ. അതോടൊപ്പം തന്നെ നിങ്ങൾ എങ്ങാനും ഉറങ്ങിപ്പോയാൽ ആ മത്സരങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനായി ഞങ്ങളുടെ വിനേഷ് കുഞ്ഞിരാമൻ തയ്യാറായിരിക്കും. Sports അപ്ഡേറ്റുകൾ കാണാൻ വൈകിട്ട് നമ്മുടെ ഈ സായാഹ്ന വാർത്താ വേദിയിലേക്ക് എത്തിയാൽ മതി.